അവളറിയാതെ അവളുടെ വീടിൻ്റെ ആധാരവും മോഷ്ടിച്ച് ഒപ്പും മേടിച്ച് ആ വീടിൻ്റെ ആധാരം കൊണ്ട് പണയം വെച്ച് ആ പണയം കിട്ടിയ കാശിന് പുതിയ കാറെടുത്ത മഹാന. ആൾക്ക് ദുബായിൽ ബിസിനസ്സാന്നൊക്കെ പറഞ്ഞാ കല്യാണം കഴിച്ചേ. ഒരു ജോലി പോലും ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് മുമ്പ് തന്നെ ടെർമിനേറ്റ് ആയതാ.
അല്ല, ഇപ്പോൾ ഇവളുടെ വീട്ടുകാരൊന്നും അന്വേഷിച്ചില്ലേ? അല്ല, അവൾക്കൊരു കുടുംബ ജ്യോത്സ്യരുണ്ടായിരുന്നല്ലോ, സുമേഷ് തന്ത്രിയോ? അയാളോടൊന്നും ചോദിച്ചില്ല?
ഏയ് ഇല്ല, കാശുള്ളവനാന്ന് കണ്ടപ്പോൾ അവളുടെ അമ്മ മേലും കീഴും നോക്കിയില്ല. അവർ പണ്ടേ അങ്ങനാ.
അവളും പിന്നെ അങ്ങനെയാണല്ലോ. ഞാനായിരുന്നപ്പോഴത്തേക്കും ഞാനായിരുന്നു പുളിങ്കൊമ്പ്.
ഉം. എങ്ങനെ റിക്കവർ ചെയ്തു ഇതിന്ന്?
റിക്കവർ ആയിട്ടുള്ള സ്റ്റിൽ. പിന്നെ എല്ലാവരുടെയും ലൈഫിൽ ഒരു ഉപദേഷ്ടാവ് ഉണ്ടാവുമല്ലോ.
മോനെ, പെണ്ണാണ്, അതും ഫ്രോഡ് പെണ്ണ്. ഇവന്മാർക്കൊരു കൂട്ടുകാരിയും കാണും. അവള് നിനക്ക് ജോലി കിട്ടിയ കാര്യം ഇവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവൂല. പക്ഷെ നീ ഐഫോൺ വാങ്ങിയ കാര്യം അത് പറഞ്ഞിട്ടുണ്ടാവും. കാരണം അതൊരു ബ്രാൻഡാണ്. അന്ന് നിനക്ക് പല വിളികളും വന്നിട്ടുണ്ടാവും. ഇന്നിപ്പോൾ അവള് വന്നതും അതേപോലെയുള്ള വല്ല കാര്യത്തിനുമായിരിക്കും. വീഴരുത്. നിന്റെ ഓരോ ചെറിയ മുന്നേറ്റം പോലും അവൾക്ക് സഹിക്കാൻ പറ്റൂല. അത് ആ കൂട്ടുകാരി കൃമി കൃത്യമായിട്ട് അവളെ ചെവിയിൽ എത്തിച്ചിട്ടും ഉണ്ടാവും. അങ്ങനെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്നെങ്കിലും അവളും അവളുടെ ഭർത്താവുമായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ടായി തെറ്റിയാൽ പോലും നിനക്കൊരു കോളോ മെസ്സേജോ ആയിട്ടോ വരും. അല്ലെങ്കിൽ ദേ ഇന്ന് വന്ന പോലെ കൂട്ടുകാരിയായിട്ടും വരും.
അവൾക്ക് വേറെ കുറേ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ സെപ്പറേറ്റഡായി വീട്ടിൽ വന്ന് നിൽക്കുക.
എന്തെങ്കിലും കാരണവശാൽ അവൾ ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞ് വീട്ടിൽ വന്ന് താമസിക്കുകയാണെങ്കിൽ അവളെ ഡൈവേഴ്സ് ചെയ്യുമെന്നും നിന്നെ പ്രതീക്ഷിക്കുന്നെന്നും പറയും. വീഴരുത്.
പിന്നെ അവൾ ഡിവോഴ്സിന് പ്രൊസീഡ് ചെയ്യാണ്. വിശാലിൻ്റെ കാര്യത്തിൽ അവൾ ഹോപ്പ് വെച്ചിട്ടുണ്ട്. വിളിക്കും.
ഏ
വിശാൽ.
ഡോ, അവൾ ബൈ പറഞ്ഞ് പോയ ഏഴിൻ്റെ അന്ന് എനിക്ക് ജോലി കിട്ടി. അവൾ മരിച്ചിരുന്നെങ്കിൽ അവളുടെ സഞ്ചയനം. പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നാളെ എനിക്കൊരു ബ്രോക്കൺ സീജ് ഉണ്ടെങ്കിൽ അവൾ എൻ്റെ കൂടെ നിൽക്കുന്ന എന്താണ് ഉറപ്പ്? എനിക്കവളെ ഇഷ്ടമാണ്, പക്ഷെ വെറുപ്പുമാണ്.
ഉം.
നിന്റെ ഭാഗം മൊത്തം അവൾ അറിഞ്ഞു കഴിഞ്ഞാ നീ സെറ്റിൽഡ് മൈൻഡാ നമുക്ക് തോന്നിക്കഴിഞ്ഞ.